നമസ്കാരം. ഇന്നത്തെ 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. സൗദിയിൽ പാചകവാതക ചോർച്ചയെ തുടർന്ന് ഫ്ളാറ്റിലുണ്ടായ സ്ഫോടനത്തിൽ 3 മരണം. ദമാമിലെ അൽ നഖീൽ ഡിസ്ട്രിക്റ്റിൽ 3 നില കെട്ടിടത്തിലെ ഫ്ളാറ്റിലാണ് സ്ഫോടനമുണ്ടായത്. അപകടത്തിൽ 20 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പാചകവാതകം ചോർന്നതാണ് സ്ഫോടനത്തിന് കാരണമായതെന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. സ്ഫോടനത്തെ തുടർന്നുണ്ടായ തീപിടുത്തത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ 20ഓളം പേർക്ക് പരിക്കേറ്റു. സൗദി ദേശീയ ഗെയിംസിന്റെ മൂന്നാം പതിപ്പിന് ഒക്ടോബർ 3-ന് റിയാദിൽ തുടക്കമാകും. ഉദ്ഘാടന ചടങ്ങ് ഗംഭീരമാക്കാൻ വിവിധ വിനോദ സാംസ്കാരിക പരിപാടികളും ലൈവ് മ്യൂസിക്കൽ ഷോയും അരങ്ങേറും. പ്രശസ്ത സൗദി ഗായകരായ അർവ അൽ മൊഹൈദിബ്, അബ്ദുൽ വഹാബ് എന്നിവർ നയിക്കുന്ന ലൈവ് മ്യൂസിക് കൺസേർട്ടാണ് ഉദ്ഘാടന ചടങ്ങിലെ പ്രധാന ആകർഷണം. ഒക്ടോബർ 17 വരെയാണ് ഈ കായിക മാമാങ്കം നീണ്ടു നിൽക്കുന്നത്. 100-ലധികം രാജ്യാന്തര ക്രിക്കറ്റ് മത്സരങ്ങളിൽ കളിച്ച് അപൂർവ നേട്ടത്തിനുടമയായി UAE-യിലെ മലയാളി ക്രിക്കറ്റ് താരം. UAE ദേശീയ ടീം വൈസ് ക്യാപ്റ്റനായ കോഴിക്കോട് കല്ലായി സ്വദേശി ബാസിൽ ഹമീദാണ് 101-ാമത് രാജ്യാന്തര മത്സരം കളിച്ച് ചരിത്രത്തിലിടം നേടിയിരിക്കുന്നത്. ഇപ്പോൾ ദക്ഷിണാഫ്രിക്കൻ ടൂറിലുള്ള UAE team Namibia, American ടീമുകളുമായാണ് മത്സരിക്കുന്നത്. 2019 മുതൽ UAE ടീമിന്റെ ഭാഗമാണ് ബാസിൽ. സവാള കയറ്റുമതി നിയന്ത്രണം ഇന്ത്യ നീക്കി രണ്ടാഴ്ച പിന്നിട്ടിട്ടും ഗൾഫിൽ സവാളയ്ക്ക് വില കുറഞ്ഞിട്ടില്ല. വിവിധ കച്ചവട സ്ഥാപനങ്ങളിൽ 6.45 ദിർഹമാണ് ശരാശരി വില. ഒരു വർഷമായി ഇന്ത്യൻ സവാളയുടെ വില പ്രവാസികളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. 2-3 ദിർഹത്തിനായിരുന്നു നേരത്തെ സവാള ലഭിച്ചിരുന്നത്. 2023 ഒക്ടോബറിലാണ് ഇന്ത്യ സവാള കയറ്റുമതി നിയന്ത്രണം കൊണ്ടുവന്നത്. 6 കിലോ ഹെറോയിൻ അടക്കമുള്ള മയക്കുമരുന്നുമായി പ്രവാസി വനിത ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അറസ്റ്റിലായി. 60-കാരിയായ ഏഷ്യൻ വനിതയാണ് അറസ്റ്റിലായിരിക്കുന്നതെന്നാണ് വിവരം. അന്വേഷണത്തിൽ ബഹ്റൈനിലേക്ക് മയക്കുമരുന്ന് എത്തിക്കുന്ന കള്ളക്കടത്ത് ശൃംഖലയിലെ കണ്ണിയാണ് ഇവരെന്നും കണ്ടെത്തി. ഒളിവിൽ കഴിയുന്ന പ്രധാന പ്രതിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ അധികൃതർ തുടരുകയാണ്. വന്യമൃഗങ്ങളെ വേട്ടയാടാൻ സ്ഥാപിച്ച കെണികൾ ഫുജൈറ പരിസ്ഥിതി സംരക്ഷണ അതോറിറ്റി പിടിച്ചെടുത്തു. കെണി സ്ഥാപിച്ച വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇതോടെയാണ് അധികൃതർ സംഭവസ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചത്. കെണികൾ സ്ഥാപിച്ച പ്രതികളെ കണ്ടെത്താനുള്ള അന്വേഷണവും അതോറിറ്റി ആരംഭിച്ചു. ഇത്തരക്കാർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് മുന്നറിയിപ്പ്. അനുമതിയില്ലാതെ മതവിധികൾ പുറപ്പെടുവിക്കുന്ന സ്ഥാപനങ്ങൾക്ക് 10,000 ദിർഹം മുതൽ 2 ലക്ഷം ദിർഹം വരെ പിഴ ചുമത്തുമെന്ന് UAE ഫത്വ കൗൺസിൽ വ്യക്തമാക്കി. ഈ വർഷത്തെ ഫെഡറൽ നിയമം 3 പ്രകാരം രാജ്യത്ത് പൊതു ഫത്വകൾ പുറപ്പെടുവിക്കാൻ കൗൺസിലിന് മാത്രമാണ് അധികാരമുള്ളത്. സൗദിയിലെ സിനിമാ വരുമാനത്തിൽ മുന്നേറ്റം. 2024-ന്റെ ആദ്യ പകുതിയിൽ സൗദി അറേബ്യയിലെ സിനിമാശാലകൾ 421.8 മില്യൺ റിയാൽ വരുമാനം നേടി. സൗദി ഫിലിം കമ്മീഷന്റെ പ്രസ്താവന പ്രകാരം ഈ കാലയളവിൽ ഏകദേശം 8.5 ദശലക്ഷം സിനിമാ ടിക്കറ്റുകളാണ് വിറ്റത്. സൗദി ഫിലിം കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ച് 2020 മുതൽ സൗദി അറേബ്യ മധ്യപൂർവ്വ ദേശത്തെ ഏറ്റവും ഉയർന്ന വാർഷിക സിനിമാ വരുമാനം നേടുന്ന രാജ്യമാണ്. അജ്മാനിൽ ഒക്ടോബർ മാസത്തെ പുതിയ ടാക്സി നിരക്കുകൾ പ്രഖ്യാപിച്ചു. ട്രാൻസ്പോർട്ട് അതോറിറ്റിയാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. കിലോമീറ്ററിന് 1.75 ദിർഹമായിരിക്കും നിരക്കെന്ന് അതോറിറ്റി അറിയിച്ചു. സെപ്റ്റംബർ മാസത്തെ അപേക്ഷിച്ച് ഒരു ഫിൽസ് കുറവാണിത്. സെപ്റ്റംബറിൽ ഒരു കിലോമീറ്ററിന് 1.80 ദിർഹമായിരുന്നു നിരക്ക്. കുവൈത്തിൽ ബയോമെട്രിക് വിരലടയാള നടപടിക്രമങ്ങൾക്ക് സ്വദേശികൾക്ക് ആഭ്യന്തര മന്ത്രാലയം അനുവദിച്ച സമയം ഇന്നലെ അവസാനിച്ചു. ഇക്കാലയളവിൽ 59,841 പേർ നടപടിക്രമം പൂർത്തിയാക്കിയില്ലെന്ന് Criminal Evidence General Department Director Major General Eid Al Awehan വെളിപ്പെടുത്തി. നടപടികൾ പൂർത്തിയാക്കുന്നതിൽ പരാജയപ്പെട്ടവരുടെ എല്ലാ ഇടപാടുകളും മന്ത്രാലയം താൽക്കാലികമായി നിർത്തിവെക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.